അതിപ്പോൾ എന്നെ കൊന്നാൽ എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇനി സിനിമ ഇട്ടിട്ട് വേറൊരു കളിയില്ല.
എം സി ആർ ആണോ?
M C R V M C R V product ആണ്.
ആ, okay. ആ ആ ആ ആ ആ ആണ് ആണ് ആയിരുന്നു.
ആണോ അവിടെ ആയിരുന്നോ? അത് ശരി. ഇന്നത്തെ ഒരു ഹോസ്റ്റൽ ലൈഫ് ഭയങ്കരമാണ്.
ഉം, അതെ അതെ.
അടിപിടി ബഹളം.
അതെ, എല്ലാ പരിപാടികളിലും ഉണ്ടായിരുന്നു.
പിന്നെ ഉണ്ടല്ലോ, ഉം, പണ്ട് കാണുമ്പോഴത്തേക്കൊരു മെലിഞ്ഞ ഹരിയായിരുന്നു. ഇപ്പൊ വർക്കൗട്ടൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ഈ ഫേസ്ബുക്കിൽ കൂടെ
ഈ
ഞാൻ ആക്ച്വലി വർക്കൗട്ട് അതിന് മുമ്പേ തുടങ്ങിയ, കോളേജ് പറഞ്ഞേക്കാളും മുമ്പേ തുടങ്ങിയതാണ്.
കാണുന്നുണ്ട് ഓരോ. ആ ആ ആ
എനിക്ക് ഞാൻ കോളേജ് വന്നു കഴിഞ്ഞാൽ ഹോസ്റ്റൽ ലൈഫാണ് ഞാൻ വീണ്ടും മെലിഞ്ഞത്.
മെലിഞ്ഞത്.
അന്ന് ഈ പറഞ്ഞ നമ്മളെ സിനിമയിൽ കയറാൻ വേണ്ടിയിട്ടാണ് മഹാരാജാസിൽ വന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഹോസ്റ്റലിൽ
പറഞ്ഞോ.
വീട്ടുകാരൊക്കെ പതുക്കെ ബുദ്ധിമുട്ടിക്കാതെ.
എം സി ആർ ആണോ?
M C R V M C R V product ആണ്.
ആ, okay. ആ ആ ആ ആ ആ ആണ് ആണ് ആയിരുന്നു.
ആണോ അവിടെ ആയിരുന്നോ? അത് ശരി. അന്നത്തെ ഒരു ഹോസ്റ്റൽ ലൈഫ് ഭയങ്കരമാണ്.
ഉം, അതെ അതെ.
അടിപിടി ബഹളം.
അതെ, എല്ലാ പരിപാടികളിലും ഉണ്ടായിരുന്നു.
ആക്ടിങ് മെയിൻ ആയിട്ട് കൊണ്ടുപോകുന്നതിന്റെ ഇടയിൽ ഹോബീസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഡാൻസ് ഇപ്പൊ ഉണ്ടോ?
കുറേ ആയി ഡാൻസ് ചെയ്തിട്ട് അല്ലേ.
കാണാനുണ്ട്. ആ,
ഈ മഹാരാജാസ് കോളേജ് എന്തൊക്കെയാ സഹായിച്ച് കോളേജ് ലൈഫ്?
ശരിക്കും പറഞ്ഞാൽ ഞാൻ മഹാരാജാസിൽ വരാൻ സിനിമയിൽ കയറാൻ വേണ്ടിയിട്ട് വന്നതാണ്, പഠിക്കാൻ വേണ്ടിയിട്ട് വന്നതല്ല.
അതിനുവേണ്ടി മാത്രം വന്ന? ഓ.
ഈ പറഞ്ഞ പോലെ ഞാൻ, അതാണ് ഞാൻ പറഞ്ഞ പോലെ എൻ്റെ എന്നെക്കാളും ഇളയതാന്ന് പറഞ്ഞത്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ ഡിപ്ലോമ, എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ചെയ്തൊരു മൂന്ന് കൊല്ലം.
ഉം,
അത് കഴിഞ്ഞിട്ട് ഒരു കൊല്ലം ചെറിയ അല്ലറ ചില്ലറ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി.
ഉം,
പിന്നെ നാട്ടിൽ നിന്നൊക്കെ തട്ടും എന്നുള്ളൊരു പരിപാടിയൊക്കെ വന്നു വീട്ടുകാരുടെ സൈഡിൽ നിന്ന്. അപ്പോൾ എങ്ങനെ സിനിമയിൽ കയറുമെന്നിങ്ങനെ ആലോ എൻ്റെ നാട്ടിൽ നിന്ന് സിനിമയിൽ കയറുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ് ആ സമയത്ത് കേട്ടോ.
ആ. എ- എവിടെ നാട്? എവിടെ?
വൈക്കം വെച്ചൂർ, വെച്ചൂർ എന്ന് പറയും.
വൈക്കമല്ല. ആ ആ ആ.
അപ്പം അന്നത്തെ സമയത്ത് സോഷ്യൽ മീഡിയ ഒന്നും ഇത്ര ആക്റ്റീവ് അല്ല.
ആക്റ്റീവ് അല്ലല്ലോ, ഈസിയാണ്.
ഇപ്പോൾ കുറച്ചുകൂടി ഈസിയാണ്, കുറച്ചുകൂടി നല്ല, ഇപ്പോൾ ഭയങ്കര ഈസിയാണ്.
അതെ, ഇപ്പം നമ്മൾ ഒരു കാസ്റ്റിംഗ് കൂടെ നമുക്ക് അറിയാം, മറ്റേത് അ- അതുപോലും അറിയാൻ പറ്റാത്ത സമയമാണല്ലോ.
അതെ ആ അതെ അതെ. അപ്പോൾ അന്ന് ഈ പറഞ്ഞ പോലെ എന്താ മാർഗം എന്നാലോചിച്ച് കഴിയുമ്പോൾ മഹാരാജാസിൽ കുറേ പ്രൊഡക്റ്റുകളുണ്ട് സിനിമയിൽ.
അതെ, എല്ലാ മേഖലയിലും ഉണ്ടല്ലോ അവിടെ
അങ്ങനെ അതെ അങ്ങനെ മഹാരാജാസിൽ വന്നു. ഈ പറഞ്ഞ പോലെ കുറേ സിനിമാ ഭ്രാന്തന്മാരുണ്ട് ആ സമയത്ത്. അപ്പോൾ എവിടെയൊക്കെ ഓഡീഷൻ പരിപാടികളുണ്ടെന്ന് അറിയാം, എല്ലാം നിരത്തി പിടിച്ച് അറ്റൻഡ് ചെയ്തു. അങ്ങനെ ഞാൻ ഫസ്റ്റ് ഇയറിൽ അറ്റൻഡ് ചെയ്യണ ഓഡീഷനാണ് സെക്കൻഡ് ഇയറിൽ
കിട്ടുന്നത്.
വിളിക്കണത്, ഓഡീഷന് വിളിക്കണത്.
ഉം.
ഫസ്റ്റ് ഇയറിൽ അപ്ലൈ ചെയ്തു, സെക്കൻഡ് ഇയറിൽ ഓഡീഷന് വിളിച്ചു. സെക്കൻഡ് ഇയർ ഒരു എക്സാം ടൈം ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കും ഷൂട്ട്. ഞാൻ എനിക്ക് തോന്നുന്നത് എന്തൊക്കെ എക്സാമൊക്കെ എഴുതാണ്ടാണ് ഞാൻ ഷൂട്ടിന് പോയേക്കണേ.
എല്ലാം കൂടി ഒരുമിച്ച് എഴുതിയെടുക്കായിരുന്നു.
അതെ. ആ
ആ തേർഡ് ഇയറിൽ ഞാൻ മൂന്ന് കൊല്ലത്തും കൂടി ഒരുമിച്ച് എഴുതുമായിരുന്നു.
ഏ ഏ
അതിൽ നിന്ന് പകുതി പൊക്കിയെടുത്തു, വീണ്ടും പകുതി ഒരു രണ്ട് കൊല്ലം കൂടി കൊണ്ട് എഴുതിയെടുത്തത്. അങ്ങ് ഡിഗ്രി വരെ കണക്കിന് പാസ്സായി.
ഉം.
ഡിഗ്രി ഇല്ലെന്നാരും പറയൂലല്ലോ.
അതെ.
ഒരു സീരിയസ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ആ
ഏ? മലയാള സിനിമ അവഗണിക്കുന്നതായി തോന്നിയിട്ടുണ്ടോ?
എന്നെയോ?
ആ.
ഏ അങ്ങ് അവഗണന എന്നുള്ളതൊന്നും തോന്നിയിട്ടില്ല.
അവഗണന
ഉം. എനിക്ക് ഇതിനേക്കാളും നല്ലൊരു ബെറ്റർ പൊസിഷൻ മലയാള സിനിമയിൽ
പിന്നെ ഈ പറ
നമുക്ക് കിട്ടുന്ന നമ്മ- അവസരം നമുക്ക് വരും
ഉണ്ടാവുമായിരുന്നു,
ആ വരും, അത്രേ ഉള്ളൂ.
അല്ലേ അങ്ങനെ? ആ, അതാണ്.
അത്രേ ഉള്ളൂ.
ആ ആ ഒരു പ്രതീക്ഷയിലാണല്ലോ നമ്മളിപ്പോൾ. ഇല്ല ഈ പരിപാടി വിട്ടിട്ട് നമുക്ക് വേറെ പരിപാടിക്ക് പോകാൻ.
പോവില്ലേ? ഉം ഉം.
അതിപ്പോൾ എന്നെ കൊന്നാൽ എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇനി സിനിമ വിട്ടിട്ട് വേറൊരു കളിയില്ല, അത്രേ ഉള്ളൂ.
സിനിമയിൽ വന്നില്ലായിരുന്നെങ്കിൽ എങ്ങോട്ട് പോയേനെ?
എങ്ങോട്ട് പോയേ?
അതെ.
അങ്ങോട്ട് പോയേനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വല്ല ഗൾഫിലൊക്കെ പോയി പണിയെടുത്ത് വല്ല കഷണ്ടിയൊക്കെ ആയി.
അല്ല, ഗൾഫിലോട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടി.
ഇപ്പോഴും കഷണ്ടിയാണ്, എന്നാലും
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.